കുറച്ച് മരങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരട്ടെ. നല്ല കാട്ടിലുള്ള വെറൈറ്റി ആയിട്ടുള്ള മരങ്ങൾ. ഒരുപക്ഷെ നമുക്ക് നമ്മുടെയൊക്കെ നാട്ടിൽ കാണാൻ പറ്റാത്ത ചില മരങ്ങളായിരിക്കും. അപ്പോൾ ഇപ്പം ഒന്ന് കാണിച്ചു തരാവേ.
ഇത് പാണൽ എന്ന് പറയുന്ന ചെടിയാണേ.
പാണൽ അല്ലേ?
പാണൽ.
ആ,
ഇതൊരു ഔഷധ സസ്യമാണ്.
ഓ ആ,
കൂടാതെ ഈ പാണലിൻ്റെ പഴം എന്ന് പറയുന്നത് വളരെ ഗുണകരമായ കാര്യമാണ്. അതുപോലെ തന്നെ കുറേയധികം പോഷകാംശമുള്ളതാണ്. പിന്നെ പണ്ട് കാരണവന്മാരൊക്കെ പറയുമായിരുന്നു, ഈ പിള്ളേരുടെ മേത്ത് ചൊറിയൊക്കെ വരുമ്പോഴത്തേനും പാണപ്പഴം പോലെ ഇരുന്ന് അങ്ങനെയൊക്കെ പറയുന്ന ആ സംഭവം ഇതാണ് പഴം, പാണലിൻ്റെ പഴം.
അതെല്ലേ. ആ, ഇരുന്നെന്ന് പറയുന്നതാണ് ഈ സാധനം. ഓ ഓ ഓ ഓ പറഞ്ഞിട്ട് കുറച്ച്. ഇത് നമ്മുടെ ഔഷധം എന്ന് പറയുമ്പം ഏത് വകുപ്പിൽ വരുന്നു?
ഇത് ശരിക്കും പറഞ്ഞാൽ സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണെന്നാണ് പറയുക ഈ പാണലിൻ്റെ ഇല. ഈ അതെ.
ചന്ദ്രിക സോപ്പ് ഇത് വെച്ചുണ്ടാക്കുന്നത്.
ആണല്ലേ, ഉറപ്പാണല്ലേ?
ചന്ദ്രിക സോപ്പിന്റെ ഉറപ്പ്
പിന്നെ ഈ എന്താ ചിക്കൻ ബോക്സ് പോലെയുള്ള സംഭവങ്ങൾക്കേ ഇതിൻ്റെ ഈ ഇല വെച്ച് തേച്ച് കുളിക്കുക എന്നൊക്കെ അങ്ങനെയൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ പറയുന്നുണ്ടല്ലേ. ഇത് നമുക്ക് തിന്നാവോ അല്ലേ?
പാണലിൻ്റെ ഇല തിന്നാം തിന്നാം തിന്നാവുന്ന.
ഒരു കൊല്ലം പുറത്തുള്ളതില്ല, ഞാൻ പുറത്തേ സാധനം മരുന്നാ.
അതെ,
അതിന്റെ പുറത്തില്ലേ
ആ,
പുറത്തെ അത് തിന്നാം.
മറ്റേ മറ്റേ ഇതില്ലേ നമ്മൾ റംബൂട്ടാൻ പോലെ, റംബൂട്ടാൻ പോലെ തിന്നാം.
ഉള്ളിലെ വിത്ത് കളയുക. അതെ, തിന്നാം. ഒന്ന് തിന്നു നോക്കിയോ ടേസ്റ്റ്.
ഞാൻ തിന്നിട്ടുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ തിന്നിട്ടില്ല.
അതെ.
നീര് കുടിച്ചിട്ട് ആ വിത്ത് കളയണം.
ആ വിത്ത് കളയണം.
ആ വിത്ത് കളയണം. വിത്ത് നട്ട് വെച്ചാൽ ഉണ്ടാവും പാണൽ.
ഇത് ശരിക്കും ഈ ഒരു ഇതാണല്ലേ, എന്താ പറയണ, കാട്ടുചെടിയാണോ ഇത്?
കാട്ടുചെടിയാണ്
ആണല്ലേ,
കാട്ടുചെടിയെന്ന് പറയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ.
കാട്ടിലെ മരുന്ന് ചെടി അല്ലേ?
മരുന്ന് ചെടിയാ.
ഇത്. ബൾക്കായിട്ട് പറിച്ചുകൊണ്ട് പോയിട്ടാണ് ചന്ദ്രികക്കാരുണ്ടായിക്കൊണ്ടിരുന്നത്.
എന്താണെന്നറിയാം? ഇത്
ഓ അത് ശരി.
ഇപ്പോഴത്
തെള്ളി, തെള്ളി ഇത് കണ്ട, തെള്ളി എന്ന് പറയണത് ഈ മരം. ആ, ഇത് കുന്തിരിക്കം പോലെ ഇരിക്കണത്.
അത് അതിൻ്റെ എന്താ പറയുക, തടിയിൽ മുറിവുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു അതിൻ്റെ കറ ഇറങ്ങി വരും.
ആ, ഇറങ്ങി വരും കുന്തിരിക്കം പോലെ.
അപ്പോൾ അത് നമ്മൾക്ക് ഈ കൊതുകിനൊക്കെ ആ കുന്തിരിക്കം പോലെ തന്നെ കട്ട കട്ടയായിട്ട്.
ആ,
എന്നിട്ട് അത് നമുക്ക് രാത്രിയിലൊക്കെ പുകച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
സ്മെല്ലും ഉണ്ട്.
സ്മെല്ല് എയറിനും നല്ലതാണ്, മറ്റേ കൊതുക് പോകാനും നല്ലതാണ്.
ആ, ഓക്കെ. കുളമാവെന്ന് പറയണ ഡാമും സ്ഥലവും കാണിച്ചു. ഇതേ കുളമാവെന്ന് പറയണ ഒരു മരവും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവനാണ് കുളമാവെന്ന് പറയണ ആ മരം. കണ്ട, കരിവെട്ടി എന്ന് മരം, അതുപോലെ തന്നെ ചോരക്കാലി എന്ന് പറയണ മരം.
അത് കത്തിക്കുമ്പോഴത്തേനും
ആ
അതിൻ്റെ വിറക് മുറിക്കുമ്പോഴേ ഒരു ചോര പോലെ കളറാണ് അത്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ അത് അടുപ്പിൽ വെച്ച് കത്തിച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു വല്ലാത്ത സ്മെല്ലുണ്ട്. ഈ വിറക് കത്തുമ്പോൾ നല്ലൊരു രസമുള്ള മണമാണ്.
ആ, നല്ല സ്മെല്ലാണ് അല്ലേ?
നല്ല സ്മെല്ലുണ്ട്.
നമ്മൾ ഈ കാടിനോട് ചേർന്ന് പൂമ്പാറ്റകൾ നിൽക്കുന്നത്. ഇത് ഈ ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വൈകുന്നേരമൊക്കെയാണ് അല്ലെങ്കിൽ രാവിലെയൊക്കെ ആണെങ്കിൽ എന്തുമാത്രം കാണുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടോ എന്താ രസം. തേൻ നുകരാൻ വേണ്ടി വന്നിട്ടുള്ളതാ.
പാതിരിമരം ആയുർവേദത്തിലൊക്കെ ഫേമസ് ആണ്.
പാതിരി ആണല്ലേ. ഇതെല്ലാം ആയുർവേദ സാധനമാണല്ലോ കാട്ടിലെ. അതിൻ്റെ കായാണല്ലേ ഇത്, പാതിരി മരം അല്ലേ?
അതിൻ്റെ കായ പാതിരിമരം.
ഇത് നിത്യഹരിത വൃക്ഷമാണ്.
ഓ
ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഇല പിന്നെ ഒരിക്കലും കൊഴിയില്ല.
അത് ശരി.
ഉണങ്ങുന്നില്ല, കൊഴിഞ്ഞു പോരും. അതെല്ലാം ഇതിൻ്റെ അടിയിൽ ഇപ്പം നല്ല തണുപ്പില്ലേ?
ആ
അത് നമ്മുടെയൊക്കെ വീടുകളിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞു പോകേണ്ട ഒരു വൃക്ഷം കൊണ്ട് നടുവാണെങ്കിൽ 12 മാസം ഇതിന് നിലയാണ്.
അതെ അല്ലേ?
ആ വേനൽക്കാലം തണലുറപ്പാണ്.
തണലുറപ്പാ. ഇതിന്റെ പേരെന്നെ
പിന്നെ ചുവന്ന പോലെ കാനപ്പൂവെന്ന് പറയും.
കാനപ്പൂ.
പൂവം.
കാനപ്പൂവം. ഓ ശരി,
പിന്നെ കായുണ്ടാവും സീസണിൽ, തിന്നാൻ കൊള്ളാം. ഒരു നല്ല പുളിയും മധുരമുള്ള.
അതെ അല്ലേ? അത് ശരി. ആ ഹാ, കായും ഉണ്ടല്ലേ?
ഇതല്ല അത്.
അക്കാരാന്ന് പറയും, അക്കാരെന്ന് പറഞ്ഞിട്ട് വെള്ളിലാവ്, വെന്തേക്കെന്ന് പറയും, വെള്ളിലാവെന്ന് പറയും.
ആ മരമാണോ വെള്ളിലാവ്? വെള്ളിലാവ് വെച്ചാൽ
വെള്ളിലാവ്, വെന്തേക്ക്.
ഏതാ?
വെന്തേക്ക്.
വെൺതേക്ക്. ആ ഹാ ഹാ. ഈ തഴപ്പ തന്നെ മറ്റേ ചെറിയ ടൈപ്പ് തഴപ്പ ഉണ്ടാക്കണം.
മുള്ളുണ്ട്. ഇത് മുള്ള് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഭയങ്കര മുള്ള ഇതിന്.
അതുണ്ടോ രണ്ട് സൈഡിലും നമുക്ക് ഇതുണ്ടോ?
ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ? അയ്യോ, ഓ ഓ എൻ്റെ പൊന്നെ.
ഇവിടുന്ന് ഇതിന്റെ നേരെ തിരിച്ച് ഇതിന്റെ ഇങ്ങോട്ട് ഇതുണ്ടോ? പിടിച്ചാ പിടി. നമ്മൾ എങ്ങനെ
വലിയൊരു അമ്പഴങ്ങ, അമ്പഴത്തിൻ്റെ മരം നോക്കിയേ. എന്നോ നല്ല വലിയ തടി. ഏതാ? ആ ആ ആ ആ ആ.
മരോട്ടില്ലേ, ചിരാത് വിളക്കുണ്ടാക്കുന്നു, അതിന്റെ കാപ്പ് പൊട്ടിയത്.
ഓ ഇതൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ല നമ്മള്. ചിരാത് വിളക്കിന്റെ മരോട്ടിക്ക അല്ലേ?
അതിന്റെ ഫുള്ളായിട്ടുള്ള ഇതാണ്, ഫുള്ളായിട്ടുള്ളത്, ഫുള്ളായിട്ട്.
ആ ആ, ഇതാണ് മരോട്ടിക്ക. ഓ ഇത് മുറിച്ചിട്ടാണ് മറ്റേ വിളക്കാക്കണ അല്ലേ?
ആ ഇത് ഇതുപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ എടുത്തത്.
ആ കറക്റ്റാ അല്ലേ? ആ ചട്ടി മഞ്ചിരാതിൻ്റെ കാട്ടുചുണ്ട.
കാട്ടുചുണ്ട, അത് ഈ പറഞ്ഞ പോലെ കുറേ ഔഷധ മൂല്യമൊക്കെ ഉണ്ട്.
കുറേ ഔഷധങ്ങളുള്ള സാധനം കേട്ടോ കാട്ടുചുണ്ട എന്നാ പറയണത്.
സാറിനൊക്കെ അറിയാമായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.